IGNOU MSc mathematics PG പ്രോഗ്രാമിലെ ഒരു കോർ കോഴ്സാണ് MMT 004 എന്ന പേപ്പർ കോഡ് വരുന്ന Real Analysis എന്ന് പറയുന്ന സബ്ജക്ട്. ഒട്ടുമിക്ക എല്ലാ PG കോഴ്സുകളിലും ഒരു ഫൗണ്ടേഷണൽ കോഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ Real Analysis പഠിക്കാറുണ്ട്. Real analysis backbone of higher mathematics എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഹയർ മാത്തമാറ്റിക്കൽ സബ്ജക്ട്സ് ആയിട്ടുള്ള functional analysis, topology, measure theory ഇത്തരം സബ്ജക്ട്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ റിയൽ അനാലിസിസിൽ ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻസ് ആണ്. ഹയർ മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് എല്ലാം ഈസിലി ടാക്കിൾ ചെയ്യാനായിട്ട് നമ്മൾ Real Analysis ടൂൾസ് അറിഞ്ഞിരിക്കുന്നത് ഇമ്പോർട്ടൻസ് ആണ്. റിയൽ അനാലിസിസിന് വളരെയധികം ആപ്ലിക്കേഷൻസ് ഉണ്ട്. എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ്, ഫിസിക്സ് അങ്ങനെ കുറേയധികം ഡിഫറെന്റ് ഏരിയാസിൽ നമുക്ക് റിയൽ അനാലിസിസിന്റെ ആപ്ലിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സിലബസിൽ നമ്മൾ Real Analysis എന്ന് പറയുന്ന കോഴ്സിൽ മൂന്ന് ബ്ലോക്കുകളായിട്ട് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് 1-ല് മെട്രിക് സ്പേസസ്, അതിൽ 4 യൂണിറ്റ്സ് ആണുള്ളത്. Unit 1 introduction to metric spaces, unit 2 convergence, unit 3 compactness and unit 4 connectedness. അപ്പോൾ യൂണിറ്റ് 1-ല് introduction to metric spaces. Metric എന്ന് പറയുന്ന സംഭവം, ഡിസ്റ്റൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പറ്റി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ നമ്മൾ കുറച്ചുകൂടി ജനറൽ സെറ്റിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തതാണ് മെട്രിക് എന്ന് പറയുന്നത്. അതായത് ഒരു function that satisfy some properties, അതിനെ നമ്മൾ മെട്രിക് എന്ന് വിളിക്കുന്നു. ഈ മെട്രിക് ടുഗെദർ വിത്ത് that സ്പേസിനെയാണ് നമ്മൾ മെട്രിക് സ്പേസ് എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ മെട്രിക് സ്പേസ് എന്താണ്, മെട്രിക് എന്താണെന്ന് ഡിഫൈൻ ചെയ്യും. എങ്ങനെയാണ് ഒരു ഫംഗ്ഷൻ മെട്രിക് ആണോ എന്ന് വെരിഫൈ ചെയ്യുക, എങ്ങനെയൊക്കെ എക്സാമ്പിൾസ് നമുക്ക് ഡിഫൈൻ ചെയ്യാം, ഒരു സ്പേസിൽ തന്നെ ഡിഫറെന്റ് മെട്രിക്സ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയൊക്കെ മെട്രിക് സ്പേസുകളാണ് ഉള്ളത് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്യും. ഇനി open set, closed set and continuous functions. അപ്പൊ ഈ കോൺസെപ്റ്റ്സിനെ എല്ലാം തന്നെ നമ്മൾ മെട്രിക് യൂസ് ചെയ്തുകൊണ്ട് ഡിഫൈൻ ചെയ്യും. അതാണ് യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 2 കൺവേർജൻസ്. കൺവേർജൻസിൽ sequences and convergence, Cauchy sequence and completeness. സീക്വൻസുകളുടെ കൺവേർജൻസിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതിനെ നമ്മൾ മെട്രിക് യൂസ് ചെയ്തുകൊണ്ട് ഡിഫൈൻ ചെയ്യുന്നു. സീക്വൻസിലെ set of points after some stage ഒരു പോയിന്റിലോട്ട് കൺവേർജ് ചെയ്യുന്നു, അതിനെ നമ്മൾ ലിമിറ്റ് എന്ന് വിളിക്കും. പിന്നെ കോഷി സീക്വൻസ്. കോഷി സീക്വൻസ് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സീക്വൻസുകളാണ്. ആഫ്റ്റർ സം സ്റ്റേജ് ആ സീക്വൻസിലെ ടേംസുകളെല്ലാം തന്നെ വളരെ അടുത്ത് വരുന്നു, വളരെ ക്ലോസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് കോഷി സീക്വൻസ്. പിന്നെ കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതെല്ലാം മെട്രിക് എന്ന് പറയുന്ന കോൺസെപ്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് കൺവേർജൻസ്, സീക്വൻസിന്റെ കൺവേർജൻസ് എല്ലാം ഡിസ്കസ് ചെയ്യുക. Next unit 3 compactness. Compactness എന്ന് പറയുന്നത് ആക്ച്വലി ഫൈനൈറ്റ്നെസിന്റെ ഒരു ജനറലൈസേഷൻ ആണ്. ഫൈനൈറ്റ്നെസ്, ബീയിങ് സ്മോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫൈനൈറ്റ്നെസിന്റെ ജനറലൈസേഷൻ ആണ് കോമ്പാക്ട്നെസ് എന്ന് പറയുന്നത്. അതിന്റെ ബേസിക് പ്രോപ്പർട്ടീസ് നമ്മൾ പഠിക്കും. കോമ്പാക്ട് സെറ്റുകൾ ഏതൊക്കെയാണ്, പിന്നെ എങ്ങനെയാണ് കോമ്പാക്ട് സെറ്റുകളെ ക്യാരക്ടറൈസ് ചെയ്യുന്നത്. ഒരു ഇമ്പോർട്ടന്റ് തിയറം ഉണ്ട്, Heine Borel theorem. Closed and bounded ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ കോമ്പാക്ട് സെറ്റുകൾ എന്ന് വിളിക്കുക. പിന്നെ കണ്ടിന്യൂറ്റി ആൻഡ് കോമ്പാക്ട്നെസ്, കണ്ടിന്യൂറ്റിയും കോമ്പാക്ട്നെസ്സും എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യും. Next, unit 4, connectedness. Connected metric spaces, components and path connected. ഒരു സ്പേസ് എപ്പോഴാണ് കണക്റ്റഡ് നമ്മൾ പറയുക? രണ്ട് പോയിന്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനെ കണക്ട് ചെയ്യുന്ന ലൈന് ടോട്ടലി ആ സ്പേസിൽ തന്നെ വരികയാണെങ്കിൽ നമ്മൾ അതിനെ കണക്റ്റഡ് എന്ന് വിളിക്കും. പിന്നെ കോമ്പോണൻസ്, ഇപ്പൊ ഡിസ്കണക്റ്റഡ് ഗ്രാഫ് തിയറിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള ഗ്രാഫുകൾ അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഗ്രാഫുകൾ, അവരുടെ കോമ്പോണൻസ്, ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള ഗ്രാഫുകൾക്ക് കുറേയധികം കോമ്പോണൻസ് ഉണ്ടായിരിക്കും. പിന്നെ പാത്ത് കണക്റ്റഡ്നെസ്, രണ്ട് പോയിന്റ്സ് പാത്ത് കണക്റ്റഡ് ആണെന്ന് പറയുന്നത് ഒരു പാത്ത് വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരം ഈ കണക്റ്റഡ്നെസ്, കൺവേർജൻസ്, കോമ്പാക്ട്നെസ് ഇത്തരം തുടങ്ങിയ പ്രോപ്പർട്ടീസ് ഈ മെട്രിക് സ്പേസിൽ എങ്ങനെ ഡിഫൈൻ ചെയ്യാം, അല്ലെങ്കിൽ മെട്രിക് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ ഇത്രയും സെക്ഷൻസിൽ പഠിക്കുക. ഇതാണ് ബ്ലോക്ക് 1-ൽ നമ്മൾ കവർ ചെയ്യുന്നത്. Next block 2, calculus in Rn. Single variable കാൽക്കുലസിൽ കുറേയധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ലിമിറ്റ് എങ്ങനെ ഡിഫൈൻ ചെയ്യാം, ഫംഗ്ഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യുക, ഡെറിവേറ്റീവ്സ്, ഇന്റഗ്രൽ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു സിംഗിൾ വേരിയബിൾ അല്ലെങ്കിൽ സിംഗിൾ ഡയമെൻഷനിലെ ലോവർ ഡയമെൻഷൻസിൽ നിന്നുകൊണ്ട് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതിനെ നമ്മൾ ഹയർ ഡയമെൻഷൻസിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവിടെ ഡിഫൈൻ ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് അവരുടെ ബിഹേവിയർ, അവരുടെ ഫങ്ഷൻസ് ആയിക്കോട്ടെ, ലിമിറ്റ്സ് ആയിക്കോട്ടെ, കണ്ടിന്യൂറ്റി, ഇതെല്ലാം എങ്ങനെയാണ് ഹയർ ഡയമെൻഷൻസിൽ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് കാൽക്കുലസ്. അതായത് ഒരു സിംഗിൾ വേരിയബിൾ സംഭവത്തിൽ നിന്ന് നമ്മൾ മൾട്ടി വേരിയബിൾ കാൽക്കുലസിലോട്ട് പോകുന്നു. ആണ് കാൽക്കുലസിന് RN. RN ഒരു എൻ ഡയമെൻഷണൽ സ്പേസ് ആണ്. ഇതിൽ മൂന്ന് യൂണിറ്റ്സ് നമ്മൾ കവർ ചെയ്യും: Derivatives in Rn, implicit and inverse function theorem, maxima and minima. Unit 5-ല് derivatives in Rn. Derivative നമ്മൾ യൂഷ്വലി ലിമിറ്റ് ആയിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യും. അപ്പൊ ഡെറിവേറ്റീവിനെ ഒരു ലീനിയർ മാപ്പ് ആയിട്ട് എങ്ങനെയാണ് എഴുതുക, പാർഷ്യൽ ഡെറിവേറ്റീവ്സ് എന്താണ്, ഡയറക്ഷണൽ ഡെറിവേറ്റീവ്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, second and higher order derivatives എങ്ങനെ കണ്ടുപിടിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. Next one, implicit and inverse function theorem. ഇപ്പൊ ഈ തിയറത്തിന് ഡിഫറൻഷ്യൽ ജിയോമെട്രിയിൽ വളരെയധികം ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു വെൽ ബിഹേവ്ഡ് ലോക്കൽ ഇൻവേഴ്സിന്റെ എക്സിസ്റ്റൻസ്, അവരുടെ എന്തൊക്കെ കണ്ടീഷൻസ് ആണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ട് തിയറം ഡിസ്കസ് ചെയ്യുന്നത്. Next one, maxima and minima. Unit 7-ല് രണ്ട് സെക്ഷൻസ് ഉണ്ട്: local maxima and local minima, Lagrange multiplier. Local maxima and local minima എന്ന് പറയുന്ന സമയത്ത് ഒരു പോയിന്റിന്റെ ലോക്കൽ നൈബർഹുഡിൽ എന്താണ് മാക്സിമം, ലോക്കൽ നൈബർഹുഡിൽ എന്താണ് മിനിമം, അതാണ് local maximum and local minima എന്ന് പറയുന്നത്. Okay, then Lagrange multiplier. Next one, block 3, Measure and integral. ഇതിലും 4 യൂണിറ്റ്സ് വരുന്നുണ്ട്. Unit 8 is Lebesgue measure, unit 9 Lebesgue integral, unit 10 Fourier series and Fourier transform, and unit 11 signals and systems. Okay, അപ്പൊ ലെബേക്ക് മെഷർ നമുക്ക് ലെങ്ത്, ഏരിയ, വോളിയം എന്നീ കോൺസെപ്റ്റ്സുകളെ പറ്റി അറിയാം അല്ലെ? ഇതെല്ലാം മെഷേഴ്സ് ആണ്. ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം നമ്മളൊരു ജനറൽ സെറ്റിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, കുറേയധികം ഒരു ബ്രോഡർ ഏരിയയിലോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് നമ്മൾ ഒരു ജനറൽ സെറ്റിലോട്ട് എങ്ങനെയാണ് മെഷർ അസൈൻ ചെയ്യുക, അവർക്കൊരു സൈസ് എങ്ങനെ കൊടുക്കാം എന്നീ കാര്യങ്ങളാണ് ആക്ച്വലി ഈ ലെബേക്ക് മെഷർ എന്ന സെക്ഷനിൽ നമ്മൾ കവർ ചെയ്യുക. അപ്പൊ ഔട്ടർ മെഷർ എന്ന് പറയുന്ന സമയത്ത് റിയൽ ലൈനിൽ ഓരോ സബ്സെറ്റ്സുകൾ ഉണ്ടാവും. ഈ സബ്സെറ്റ്സുകളെ എല്ലാം നമുക്ക് കുറച്ച് സിംപ്ലർ സ്ട്രക്ചർ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ അപ്രോക്സിമേറ്റ് ചെയ്യാം, അവർക്ക് എങ്ങനെ സൈസ് അസൈൻ ചെയ്യാം എന്നുള്ളതാണ് ഔട്ടർ മെഷറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ലെബേക്ക് മെഷറബിൾ സെറ്റ്സ്. അപ്പൊ ലെബേക്ക് മെഷറബിൾ സെറ്റ് എന്തൊക്കെയാണ്, ഏതൊക്കെ സെറ്റ്സ് ആണ് ലെബേക്ക് മെഷറബിൾ സെറ്റ് ആവുക, എന്ത് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താലാണ് ലെബേക്ക് മെഷറബിൾ സെറ്റ് ആവുക, ലെബേക്ക് മെഷറബിൾ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, നോൺ മെഷറബിൾ സെറ്റ് എന്താണ്, നോൺ മെഷറബിൾ ഫംഗ്ഷൻസ് ഉണ്ടോ എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. അതായത് ഒരു ഇറഗുലർ സെറ്റിനെയും നമുക്ക് സിംപ്ലർ സ്ട്രക്ചർ കൊണ്ട് അപ്രോക്സിമേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കുറെ കോംപ്ലിക്കേറ്റഡ് സെറ്റിനെ കൂടി നമുക്ക് സിംപ്ലർ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ മെഷർ അസൈൻ ചെയ്യുവാണെങ്കിൽ. ഓക്കെ, അതാണ് ഈ സെക്ഷൻസിൽ നമ്മൾ നോക്കുന്നത്. Unit 9 Lebesgue integral. അപ്പോൾ introduction to Lebesgue integral, convergence theorem, Lebesgue integral versus Riemann integral, space of integrable function, the space L1 and space L2. ഇത്രയും ടോപ്പിക്സ് ആണ് ഇതിൽ വരുന്നത്. ലെബേക്ക് ഇന്റഗ്രൽ, ഇപ്പൊ റീമാൻ ഇന്റഗ്രൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതായത് ഈ മെഷർ അസൈൻ ചെയ്യുന്നതോടുകൂടി അല്ലെങ്കിൽ ലെബേക്ക് മെഷർ നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ ഈ ഔട്ടർ മെഷറിനെ നമ്മൾ മെഷറബിൾ സെറ്റിലോട്ട് റെസ്ട്രിക്ട് ചെയ്തതാണ് ലെബേക്ക് മെഷർ എന്ന് പറയാം. അപ്പൊ ഇത്തരം മെഷർ ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറെ കൂടി ബ്രോഡർ ക്ലാസ് ഓഫ് ഫംഗ്ഷൻസിന് വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള ഇന്റഗ്രൽസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ലെബേക്ക് ഇന്റഗ്രൽ, റീമാൻ ഇന്റഗ്രലിന്റെ കമ്പാരിസൺസ് അത് നമ്മൾ നോക്കും. And L1 space, L2 space എന്നീ കാര്യങ്ങളൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്യും. Next one, Fourier series and Fourier transform. Introduction to Fourier series and Fourier sine series and cosine series, convergence of Fourier series and Fourier transform. അപ്പോ ഫോറിയർ സീരീസ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മാത്തമാറ്റിക്കൽ ടൂൾ ആണ് actually to represent periodic functions. അപ്പൊ പീരിയോഡിക് ഫംഗ്ഷൻസിനെ നമ്മൾ സൈൻസ് ആൻഡ് കൊസൈൻസിന്റെ സം ആയിട്ട് റെപ്രസെന്റ് ചെയ്യാണ് ഫോറിയർ സീരീസിലൂടെ ചെയ്യുന്നത്. ഫോറിയർ ട്രാൻസ്ഫോം ഇതിന്റെ എക്സ്റ്റൻഷൻ തന്നെയാണ്, പക്ഷെ നോൺ പീരിയോഡിക് ആയിട്ടുള്ള ഫംഗ്ഷൻസിനെ റെപ്രസെന്റ് ചെയ്യാനാണ് ഫോറിയർ ട്രാൻസ്ഫോം നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഫോറിയർ സീരീസിനും ഫോറിയർ ട്രാൻസ്ഫോമിനും വളരെയധികം ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓഡിയോ കംപ്രഷൻ അല്ലെങ്കിൽ ഓഡിയോ വീഡിയോ ക്വാളിറ്റി, അതിൻ്റെ ഇതില്ല. പിന്നെ മ്യൂസിക് ഒരു പീരിയോഡിക് വേവ് ആയിട്ട് നമുക്ക് അവിടെ നമുക്ക് ഫോറിയർ സീരീസ് റെപ്രസെന്റേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേയധികം ഫീൽഡ്സിൽ, ക്വാണ്ടം മെക്കാനിക്സിൽ, മെഷീൻ ലേണിംഗ്, അങ്ങനെ കുറേയധികം ഏരിയാസിൽ നമുക്ക് ഫോറിയർ സീരീസ് ആൻഡ് ഫോറിയർ ട്രാൻസ്ഫോമിന്റെ ആപ്ലിക്കേഷൻസ് കാണാനായിട്ട് സാധിക്കും. Okay, next one unit 11, signals and system. അപ്പോൾ സിഗ്നൽസ് എന്ന് പറയുന്ന സമയത്ത് അത് ആക്ച്വലി ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണ്. എന്താണ് അത്? ടൈമിനും സ്പേസിനും അനുസരിച്ച് വേരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റി. അത് കുറച്ച് ഇൻഫോർമേഷൻസ് ക്യാരി ചെയ്യും അല്ലെ? അപ്പൊ ഈ സിസ്റ്റംസ് എന്ത് ചെയ്യും? സിസ്റ്റംസ് ഇൻപുട്ട് സിഗ്നൽസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ട്രാൻസ്ഫോം ചെയ്ത് ഔട്ട്പുട്ട് സിഗ്നൽസ് ആക്കി മാറ്റുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം ബേസിക്സ് നമ്മൾ അതിൽ കവർ ചെയ്യും. പിന്നെ characterisation of linear time invariant system തുടങ്ങിയ സെക്ഷൻസ് ഒക്കെ നമ്മൾ ഇതിൽ ഡീൽ ചെയ്യും. അപ്പൊ സിഗ്നൽസ് ആൻഡ് സിസ്റ്റത്തിനും വളരെയധികം ആപ്ലിക്കേഷൻസ് ഡേ ടു ഡേ ലൈഫിൽ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസ് ഒക്കെ കൂടുതലുള്ളതാണ്. ഇപ്പൊ റോബോട്ടിക്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ ECG, MRI, അതുപോലെ തന്നെ CT സ്കാനിങ്സിൽ, അപ്പൊ ഇതെല്ലാം സിഗ്നൽസ് ആയിട്ടാണല്ലേ റെപ്രസെന്റ് ചെയ്യുക. പിന്നെ systems, radio systems, mobile networks, അങ്ങനെ കുറെ ഏരിയാസിൽ നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും സെക്ഷൻസ് ആണ് നമ്മൾ ഈ real analysis MMT 004 real analysis എന്ന് പറയുന്ന കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. 3 ബ്ലോക്സുകൾ ഉണ്ട്. ആ ബ്ലോക്സിലും എന്തൊക്കെ ടോപ്പിക്സ് ആണ് വരിക, ആ ഓരോ ടോപ്പിക്സിലും എന്തൊക്കെ സെക്ഷൻസ് നമ്മൾ കവർ ചെയ്യും. അപ്പോൾ ഇതിന്റെ ബേസിക് Introduction മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. കമ്മിങ് വീഡിയോസിൽ ഓരോ യൂണിറ്റ്സിലെ ഓരോ സെക്ഷൻസിനെ പറ്റിയും നമ്മൾ കൂടുതൽ ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ കൂടുതൽ വൺ ബൈ വൺ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.